ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കയ്പ്പങ്ങ വെച്ചിട്ട് എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കയ്പ്പങ്ങ എടുത്തിട്ടുണ്ട്. ചിലരിതിനെ പാവക്ക എന്നും പറയും. ഇനി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വട്ടത്തിനാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. കനം കുറച്ച് വട്ടത്തിന് കട്ട് ചെയ്തെടുക്കണം. പാവക്ക ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുക്കുമ്പോൾ നമ്മളെപ്പോഴും മൂപ്പ് കുറഞ്ഞതെടുക്കണം. കനം കുറച്ച് വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. മുഴുവനും ഇതുപോലെ ചെയ്തെടുക്കട്ടെ. പാവക്ക രണ്ടും നമ്മൾ മുഴുവനായും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗവും കട്ടില്ലാതെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. ഇനി ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. നമ്മളിവിടെ ഒരു ചട്ടിയിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ആക്കുകയാണ് ഗ്യാസ്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് കഴുകി വെച്ച പാവക്ക ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. അധിക സമയമൊന്നും വെക്കണ്ട, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം. നമ്മുടെ കയ്പ്പങ്ങയിലെ കയ്പ്പൊക്കെ ഒന്ന് പോയി കിട്ടാനും ഒരു ഹാഫ് വേവ് ആയി കിട്ടാനും വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. അതോളം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കയ്പ്പങ്ങ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റൊക്കെ തിളച്ചു. അധികം തിളച്ചാലേ നമ്മുടെ കയ്പ്പങ്ങ വെന്ത് ഉടഞ്ഞു പോവുള്ളൂ. ഇനി നമുക്കിത് ഓഫാക്കാം. ഇനി ഇതിൽ നിന്ന് വെള്ളമില്ലാതെ കോരി മാറ്റണം. മുഴുവനായും വെള്ളമില്ലാതെ കോരി മാറ്റുക. ഇനി kaippanga frai ചെയ്യാൻ വേണ്ടിയിട്ട് അതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് റെഡ് കളറ്, റെഡ് കളർ ആവശ്യമുള്ളവർ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. കാശ്മീരി ചില്ലി പൗഡർ അര സ്പൂണ്, ഒരു സ്പൂൺ അരിപ്പൊടി, ഒന്ന് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കയ്പ്പക്ക. കുറച്ച് ഉപ്പ്, ഉപ്പ് നമ്മൾ വേവിച്ചപ്പോൾ ചേർത്തതാണ്, അതുകൊണ്ട് വളരെ കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണ് കോൺഫ്ലവർ, ഒരു സ്പൂണ് വലിയ ജീരകപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഇനി അതിലേക്ക് കുറച്ച് സുർക്ക, വിനാഗിരി, നന്നായി ബാറ്റർ പോലെ ആക്കണം. നമ്മുടെ കൈപ്പക്കയിൽ മുഴുവൻ ഈ മസാല പിടിക്കുന്ന രീതിയിൽ നമ്മൾ കൈ വെച്ചിട്ട് മസാല പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാല എല്ലാ ഭാഗത്തും ഒരുപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ കൈപ്പക്കയിൽ ഉപ്പും മുളകൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ചട്ടി വെച്ച് അതിൽ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. അതിലേക്ക് നമ്മുടെ കൈപ്പക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്രൈ ആയി വരുവോളം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കൈപ്പക്കയുടെ ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്നിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗം ഒരുപോലെ വേവ് റെഡിയാവാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒന്ന് ക്രിസ്പിയായി ഫ്രൈ ആയി വരട്ടെ. എന്നിട്ട് നമുക്ക് കോരാം എണ്ണയിൽ നിന്ന്. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ കൈപ്പക്ക ഇവിടെ ക്രിസ്പിയായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ കൈപ്പക്ക പൊരി ഇവിടെ കിട്ടിയിട്ടുണ്ട്. എണ്ണല്ലാതെ കോരി മാറ്റുക. ഇനി മുഴുവനും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ കയ്പില്ലാത്ത കയ്പ്പങ്ങ പൊരി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി മുഴുവനും ഇതുപോലെ പൊരിച്ചെടുക്കട്ടെ. കയ്പക്ക മുഴുവനായും പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതിനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്.